ഒമ്പതാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം പരിചയപ്പെട്ടല്ലോ. അതിലൊന്നാമത്തെ ചാപ്റ്റർ വിശ്വസൗന്ദര്യമാണ്. അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ഇതിനു മുമ്പത്തെ വീഡിയോയായ പാർട്ട് വണ്ണിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പഠന പ്രവർത്തനങ്ങളാണ്, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ പഠന പ്രവർത്തനം ബാലകവിത താളലയാനുസാരം ആലപതു എന്നാണ്. ബാലകവിത വളരെ മനോഹരമായി താളത്തോടു കൂടി ഒരു പ്രത്യേക ഈണമെല്ലാം നൽകി പാടാനാണ് ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. രണ്ടാമത്തെ പ്രവർത്തനം നൂതന പദാനി ചിത്വ അർത്ഥം ലിഖതു. പാഠപുസ്തകത്തിലെ ഈ പാഠത്തിൽ കൊടുത്തിട്ടുള്ള പുതിയ പദങ്ങൾ, പുതിയ ന്യൂ വേർഡ്സ് കണ്ടെത്തി അതിൻ്റെ അർത്ഥം എഴുതാനാണ് പറയുന്നത്. ചില പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കാം. വിശ്വം യൂണിവേഴ്സ്, ലോകം എന്നർത്ഥം. നയനം കണ്ണ്, നയനം നേത്രം എന്നെല്ലാം പര്യായ പദങ്ങളുണ്ട് ഇതിന്. സർവചരാചരഹ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും, ഓൾ ലിവിങ് തിങ്സ്. നിവാസം താമസിക്കുന്ന സ്ഥലം, വാസസ്ഥാനം, റെസിഡൻസ് എന്നുള്ള അർത്ഥത്തിൽ. അതുലം അൺഈക്വൽഡ്. മദീയഹ എൻ്റെ സ്വന്തം എന്നുള്ള അർത്ഥത്തിലാണ്, my own എന്നുള്ള അർത്ഥം. മഹാചലാഹ എന്ന് പറഞ്ഞാൽ അചലഹ എന്നാൽ മൗണ്ടൻ, പർവ്വതം. മഹാചലാഹ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് മൗണ്ടൻ എന്നർത്ഥം. അരണ്യം കാട്, ഫോറസ്റ്റ്. കേദാരഹ എന്ന് പറഞ്ഞാൽ വയലാണ്. ഉപവനം, ഉപവനം എന്ന് പറഞ്ഞാൽ ഗാർഡൻ എന്നർത്ഥം. ഇനിയും കുറച്ച് വാക്കുകൾ കൂടിയുണ്ട്. കൂപഹ കിണർ, തടാകഹ പൂൾ. ലത വള്ളികളെയാണ് പറയുന്നത്, ക്രീപ്പേഴ്സ്. തരു ട്രീ. പവനഹ കാറ്റാണ്. ഗദ്യോദഹ സൂര്യൻ എന്നർത്ഥം. അമ്പു വാട്ടർ. മുദാ ഹാപ്പി സന്തോഷം. സുസ്ഥിതിഹി വെൽ ബീയിങ്. പരിതഹ ചുറ്റുപാടും സറൗണ്ടിങ്. സന്നദ്ധാഹ റെഡിയായിട്ടിരിക്കുക എന്നുള്ള അർത്ഥം. ഇനിയും ഒരുപാട് വാക്കുകൾ ഉണ്ടായിരിക്കും, അതെല്ലാം കണ്ടെത്തി എഴുതുക. അടുത്തത് ഉപസർഗയുക്ത പദാനി ചിത്വ ലിഖതു എന്നാണ് പറയുന്നത്. എന്താണ് ഉപസർഗം? ഒരു വാക്കിൻ്റെ മുന്നിൽ അതിൻ്റെ അർത്ഥത്തിന് ഭേദം വരത്തക്ക വിധം ചേർന്ന് നിൽക്കുന്ന ശബ്ദമാണ് ഉപസർഗം എന്ന് പറയുന്നത്. ഒരുപാട് ഉപസർഗങ്ങളുണ്ട്. അതി, അധി, അനു, അപ, അപി, അഭി, അവ തുടങ്ങിയവ. ഇതിൻ്റെ എല്ലാം അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കൂ. അതി, അധി, അനു. ഇതെല്ലാം നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ഉപസർഗങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് വിരാജന്തേ, പ്രവാതി, വിഭാതി, പ്രത്യായാന്തി എന്നിവയാണ്. അടുത്തത് പ്രയോഗവിശേഷം ജ്ഞാത്വാ ഉദാഹരണാനുസാരം വാക്യാനി ലിഖതു എന്നാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണത്തിനനുസരിച്ച് എന്ത് പ്രയോഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. എങ്ങനെയാണ് ആ ഒരു സെൻറ്റൻസിനെ ചേഞ്ച് ചെയ്യുന്നത്? ഇവിടെ ദ്വിതീയ വിഭക്തിയിലാണ് ചേഞ്ച് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ അഭിതഃ പരിതഃ സമയ നികഷ ഹാ പ്രതിയോഗേപി വാർത്തികവചനേന അഭിതഃ പരിതഃ ഇത്യേതേഷാം അവ്യയാനാം യോഗേ ദ്വിതീയ വിഭക്തിഃ ഭവതി എന്ന് പറയുന്നുണ്ട്. അതായത് അഭിതഃ പരിതഃ തുടങ്ങിയ അവ്യയങ്ങൾ വരികയാണെങ്കിൽ, മുമ്പിൽ വരികയാണെങ്കിൽ അവിടെ ദ്വിതീയ വിഭക്തിയായി തീരുന്നു. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള വാചകങ്ങൾ നോക്കാം. പുഷ്പസ്യ പരിതഃ ഭ്രമരാഹ സന്തി എന്നുള്ളതിനെ പുഷ്പം പരിതഃ ഭ്രമരാഹ സന്തി എന്നാക്കാം. ഗൃഹസ്യ പരിതഃ എന്നുള്ളിടത്ത് ഗൃഹം പരിതഃ, ആരാധനാലയസ്യ പരിതഃ എന്നുള്ളിടത്ത് ആരാധനാലയം പരിതഃ എന്നാകുന്നു. അടുത്ത പ്രവർത്തനം ഒരു ലഘു ഉപന്യാസം എഴുതാനാണ് പറയുന്നത്. കവിതയുടെ ആശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ഉപന്യാസം. ഇവിടെ പ്രപഞ്ചം, പഞ്ചഭൂതങ്ങൾ, അതേപോലെ തന്നെ പ്രകൃതിയുടെ സംരക്ഷണം, അന്തരീക്ഷ മലിനീകരണം, പർവ്വതഖനനം തുടങ്ങിയ ഹിന്റുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു ചെറിയ ഉപന്യാസം എഴുതാനാണ് പറയുന്നത്. അടുത്തത് സമാനാശയയുക്താനാം ബാലകവിതാനാം സമ്പുടം രചയിതു എന്നാണ്. ബാലകവിതകൾ, ഈ ആശയങ്ങൾ വരുന്ന ബാലകവിതകൾ എഴുതാനാണ് പറയുന്നത്. രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രശസ്തരായിട്ടുള്ള കവികൾ എഴുതിയിട്ടുള്ളത്. ഇത് ഈ ഒരു കവിത സുഗതകുമാരിയുടെ ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നാളെ നല്ല നാളേക്ക് വേണ്ടി എന്നുള്ള കവിതയുടെ ട്രാൻസ്ലേഷൻ, സംസ്കൃതം ട്രാൻസ്ലേഷനാണ്. ജി സുദേവ് കൃഷ്ണശർമ്മനാണ് എഴുതിയിട്ടുള്ളത്. അതാണ് സസ്യമേകം പ്രരോപയേത് മാത്രേ ജനന്യൈ എന്നുള്ള കവിത. അടുത്തതൊരെണ്ണം വൃക്ഷാഹ, വൃക്ഷങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. വനേ വനേ നിവസന്തോ വൃക്ഷാഹ വനം വനം രചയന്തി വൃക്ഷാഹ തുടങ്ങിയിട്ടുള്ള ഈ ഒരു പോയം കൂടി. ഇത് ഹർഷദേവ മാധവ എന്ന് പറയുന്ന കവിയാണ് എഴുതിയിട്ടുള്ളത്.
ഇനിയുള്ള പഠന പ്രവർത്തനം കുട്ടികൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്നതാണ്. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള ജീവാതുരേവ ദ്രുമഹ എന്ന പാഠത്തിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ്. അത് കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.